ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ നിങ്ങൾ ആരൊക്കെ കണ്ടു എന്ന് ചേച്ചിക്ക് അറിയില്ല. നമ്മുടെ കൃപാസനത്തിലെ ജോസഫച്ചൻ്റെ ജീവചരിത്രം 1, 2, 3 എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വോളിയം ഓരോ ഭാഗങ്ങളായിട്ട് യൂട്യൂബിലുണ്ടായിരുന്നു. 3 ഭാഗം ചേച്ചി ഇന്നലെ കേട്ടു. അപ്പോൾ അത് വളരെ കുറച്ച് പേരെ അത് കണ്ടിട്ടുള്ളൂ എന്ന് ചേച്ചിക്ക് മനസ്സിലായി. എനിക്ക് അതിൽ നിന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു ഭാഗമാണ് ഞാൻ പറയുന്നത്. കാരണം അച്ഛനെ സഭ വിലക്കിയതായിരുന്നു എന്നാണ് പറയുന്നത്. ഔദ്യോഗികമായിട്ടുള്ള കൂദാശ കൊടുക്കലിൽ നിന്നും കൂദാശ ആശീർവാദത്തിൽ നിന്നും അച്ഛനെ വിലക്കിയിരുന്നു. Praise the Lord. അച്ഛൻ എപ്പോഴോ ഒരല്പം വൈൻ കുടിച്ച്, അത് വളരെ വീര്യമുള്ളൊരു വൈനായിരുന്നു അത്രേ. ആ വൈൻ കുടിച്ച് അച്ഛൻ ബോധം കെട്ട് കിടന്നു. ഓർമ്മയില്ലാതെ അങ്ങനെ വളരെ മയങ്ങി വളരെ മയക്കത്തിലായി അച്ഛൻ കിടന്നു. ആ ഇടവകയിലുള്ള അംഗങ്ങൾ ബിഷപ്പിനെ അറിയിച്ച് കാണണം. അങ്ങനെ കുമ്പസാരിപ്പിക്കാൻ അച്ഛൻ അനുവാദമില്ല, കുർബാന ചൊല്ലാൻ അച്ഛൻ അനുവാദമില്ല. അച്ഛനെ മാറ്റി നിർത്തി. അച്ഛൻ ഒറ്റയ്ക്ക് ഒരു ഇരുട്ടറ പോലെ, ശരിക്കും അവർ എഴുതി വെച്ചിരിക്കുന്നത് ഒരു കാറിൻ്റെ ഷെഡ് എത്രത്തോളം ഉണ്ടോ അങ്ങനത്തെ ഒരു റൂമിലായിരുന്നു അത്രേ അച്ഛൻ കഴിഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ അച്ഛൻ ആ ഏകാന്തതയുടെ തടവറയിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. കുറേ ദിവസങ്ങൾ അച്ഛൻ കരഞ്ഞ് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇരുന്നു. ആ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ അച്ഛൻ്റെ ഒരു മേശയുണ്ട്. ആ മേശയുടെ വലിപ്പ് തുറന്ന്, ഡ്രോ തുറന്ന് അതിൽ നിന്ന് അച്ഛൻ അങ്ങനെ കൈ തപ്പീണ് ഒരു ജപമാല കിട്ടാൻ വേണ്ടിയിട്ട്. 10 മണി ജപമാല 3 പീസായിട്ട് കിടക്കുന്നതാണ് അച്ഛന് കിട്ടിയത്. അച്ഛൻ അതെടുത്ത് പിന്നെ ഒന്ന് കഴുകി കെട്ടാൻ നോക്കിയിത്രേ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് പിന്നെ അച്ഛൻ അവിടെ ഇരുന്ന് ജപമാല ചൊല്ലി കാണുമായിരിക്കണം. പിന്നീട് ഒരു അമ്മച്ചി വന്നിട്ട് അച്ഛനോട് പറയുന്നു, അച്ഛൻ എൻ്റെ വീട് വരെ ഒന്ന് വരണം, അവിടെ വന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പം അച്ഛൻ ആദ്യമായിട്ട് ഇടവകയിൽ ഒരു സ്ത്രീ അച്ഛനെ വന്ന് വിളിക്കുകയാണ്, വീട്ടിലേക്കൊന്ന് വരാൻ പറഞ്ഞുകൊണ്ട്. അച്ഛൻ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പം 2 മാതാവ് അത്രേ ആ വീട്ടിൽ. അച്ഛൻ ആ 2 മാതാവിനും ചോദിച്ചപ്പോൾ ആ അമ്മ ചോദിച്ചു, അച്ഛന് വേണോന്ന്. അപ്പം കിട്ടിയാൽ കൊള്ളാം എന്നുള്ളതിൽ അച്ഛനൊന്ന് ചിരിച്ചു എന്ന്. അപ്പോൾ പറഞ്ഞു, എൻ്റെ മകനത് അച്ഛന് അച്ഛൻ്റെ മേടയിൽ എത്തിച്ചു തരുന്നു. ആ അമ്മച്ചി ആ മാതാവിനെ അച്ഛന് എത്തിച്ചു കൊടുത്തു. ആ മാതാവ് അവിടെ വന്നു കഴിഞ്ഞപ്പം അച്ഛന് എന്തെന്നില്ലാത്ത സന്തോഷം. അമ്മ സ്വപ്നത്തിൽ അച്ഛനോട് സംസാരിക്കുന്നു, എൻ്റെ സാമീപ്യം നിനക്ക് അനുഭവിക്കണമെങ്കിൽ, നിന്ദനങ്ങളും അപമാനങ്ങളും നിന്നെ വിട്ടുപോകണമെങ്കിൽ നീയൊരു കാര്യം ചെയ്യേണ്ടതുള്ളൂ, ഇടവിടാതെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കാൻ. ഇത് പറഞ്ഞു വരുമ്പോൾ എൻ്റെ ഒരു ജീവിതാനുഭവം എനിക്ക് എൻ്റെ മക്കളോട് ഷെയർ ചെയ്യാനുള്ളതാണ്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ഞങ്ങൾ ഇതുപോലെ ഹിന്ദുക്കളായിരുന്ന് ഞങ്ങൾ കടന്നു വരുന്ന ആ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പെന്തക്കുസ്ത് ആറ്റിറ്റ്യൂഡായിരുന്നു എനിക്ക്. ബൈബിളായിരുന്നു എൻ്റെ സർവസ്വവും. എപ്പോഴും ബൈബിള് വായിക്കുന്നൊരു പ്രകൃതക്കാരിയായിരുന്നു ഞാൻ. യേശു എന്നങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു കളയുമായിരുന്നു. അത്രയ്ക്കെനിക്ക് അത് വർണ്ണിക്കാൻ വാക്കുപോരാ യേശുവിനോടുള്ളൊരിഷ്ടം. ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മക്കളോട് ഞാൻ പറയണം, ഞാനൊരു ധ്യാനം കൂടാൻ പോയി എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ധ്യാന കേന്ദ്രത്തിൽ പോകുന്നതിന് മുന്നമേ എൻ്റെ രണ്ട് മുട്ടും ഒന്ന് മുട്ടുകുത്തി ഇരുന്ന് ബാത്റൂമിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കണമെങ്കിൽ എൻ്റെ രണ്ട് കൈയും താഴെ കുത്തണമായിരുന്നു. അതിലുപരി കഠിന ബ്ലീഡിംഗ് ആയിരുന്നു എനിക്ക്. ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഒന്ന് നിൽക്കുമ്പോഴേക്കും ബ്ലഡാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബ്ലീഡിങ് ആയപ്പോഴാണ് എനിക്ക് അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാതായത്. അത് അവിടുത്തെ നിയമപ്രകാരം നമ്മളിത് ആർത്തവായി കഴിഞ്ഞ് കടക്കാൻ പാടില്ല എന്നാണല്ലോ നിയമം. അങ്ങനെ ഞാൻ അങ്ങോട്ടും പ്രവേശിക്കാൻ പറ്റാതായപ്പോൾ ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്നൊരു തോന്നലാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഈ ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നു കഴിഞ്ഞ് എനിക്കുണ്ടായ അനുഭവമാണ് ആദ്യം എനിക്ക് രോഗങ്ങളിൽ നിന്ന് സൗഖ്യം കിട്ടുകയാണ് ചെയ്തത്. എൻ്റെ രണ്ട് മുട്ടും ഫ്രീ ആയി. അതാണ് ഞാൻ ചില നേരത്തൊക്കെ ഞാൻ ഈശോയോട് പറയും, നീയാണ് ദിവ്യവൈദ്യൻ, നീയാണ് ദിവ്യ ഔഷധം. കർത്താവേ, എൻ്റെ ദൈവമേ, നിനക്കസാധ്യമായിട്ടൊന്നുമില്ല. നീയൊന്നും നോക്കിയാൽ നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ എനിക്ക് അർഹതയില്ല. നീയൊരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ശരീരത്തിൽ നിന്ന് സകല രോഗങ്ങളും രോഗശക്തികളും ദുഷ്ടാരൂപികളും ഒരൊറ്റ നിമിഷം കൊണ്ട് അകന്നു പോകും. കാരണം അത്രമാത്രം അന്ധകാര ശക്തികൾ ദൈവത്തെ ഭയക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം ചില പരീക്ഷണങ്ങൾ അനുവദിക്കും. Praise the Lord. ചിലപ്പോൾ ഒരു കൊല്ലാവാം, രണ്ട് കൊല്ലാവാം. അതിൻ്റെ പുറകിൽ വലിയ നന്മ ദൈവം ഒളിച്ചു വെച്ചിട്ടുണ്ട്. Praise the Lord. എൻ്റെ മുട്ടുകൾക്ക് ഫ്രീ ആയി. നമുക്ക് ബ്ലീഡിങ് നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഞാൻ എഴുന്നേറ്റപ്പം ഞാൻ മനസ്സിലാക്കുന്നു എൻ്റെ ബ്ലീഡിങ് നിന്ന് പോയിന്ന്. അവിടെ വെച്ചാണ് ഞാൻ പറയുന്നത്. എന്നോട് ആരും അവിടെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു ടോക്ക ധ്യാനകേന്ദ്രത്തിൽ ഉണ്ടായിരുന്നതുമില്ല. എന്നിട്ടും ഞാൻ എൻ്റെ മൂക്കുത്തി, പൊട്ട്, പാദസരം, മിഞ്ചി, സെക്കൻഡ് സ്റ്റഡ് എല്ലാം ഞാൻ അഴിച്ചു മാറ്റി.
Praise the Lord. ഞാൻ ഷാളുകൊണ്ട് എൻ്റെ ശിരസ് ഞാൻ പൊതിയാണ് ചെയ്തത്. ഞാൻ എന്നെ തന്നെ പൊതിഞ്ഞു. ഞാൻ ഈശോയുടെ മുൻപിൽ പറഞ്ഞു, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ എന്ന് പറയുന്ന അതൊന്നും വർണ്ണിക്കാൻ പറ്റില്ല മക്കളെ. എന്നിട്ട് പിന്നീട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കണ്. ഞാൻ കരയണ്, വാവിട്ട് കരയ. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഇലകളിങ്ങനെ ആടുകയാണ്, ഓരോ ചെടികളുടെയൊക്കെ, അതിൻ്റെ മുറ്റത്തുള്ള ചെടികളുടെയൊക്കെ. ഞാൻ അവരോടൊക്കെ ചോദിക്കുകയാണ്, നിങ്ങളെൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണോന്ന്. ഞാനിങ്ങനെ കൈകൊണ്ടിങ്ങനെ യേശുവിനെ പിടിക്കാൻ കൊതിക്കുകയായിരുന്നു, ഒന്ന് കെട്ടിപ്പിടിക്കാൻ, ആ മാറിലൊന്ന് ചായാൻ, അതിന് കൊതിച്ചു ഞാൻ. Praise the Lord, hallelujah. ഈ ഒരു അനുഭവമാണ് ഞാൻ പലരോടും, മക്കളെ നിങ്ങൾ തീർത്തും രോഗികളായി കഷ്ടതയുടെ തീച്ചൂളയിൽ കിടന്ന് നിങ്ങൾ ഞെരുങ്ങുകയാണെങ്കിൽ നിങ്ങൾ പോയൊരു ധ്യാനം കൂടാൻ പറയുന്നത്. എത്രയോ ധ്യാനം ചേച്ചി ഈ കാലഘട്ടത്തിൽ കൂടിക്കഴിഞ്ഞു. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ ഓരോ കൃപ കിട്ടാനുള്ള കൊതി കൊണ്ടാണ് പോയിരുന്നത്. ഓരോ പ്രാവശ്യം ഓരോ സമ്മാനവും മേടിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോന്നിട്ടുള്ളത്. Praise the Lord. അതൊന്നും വർണ്ണിക്കാൻ വാക്കുപോരാ മക്കളെ. വീണ്ടും നമുക്ക് ജോസഫ് അച്ഛനിലേക്ക് വരാം. അച്ഛൻ അന്ന് മുതൽ നിൽക്കാതെ ജപമാല ചൊല്ലാൻ തുടങ്ങി. ആ സമയത്ത് അവിടെ അടുത്തുള്ളൊരു പള്ളി, സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ ഒരു പള്ളിയാണത്. അവിടുന്ന് അവർ വരികയാണ് അച്ഛനെ വിളിക്കാനായിട്ട്. കാഞ്ഞൂര് എന്നങ്ങാണ്ട പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിന്ന് അവർ അച്ഛനെ വിളിക്കാൻ വരികയാണ്. അച്ഛ, ഞങ്ങളെ ഒന്ന് വന്ന് പ്രാർത്ഥന കൂട്ടായ്മയിൽ ഒന്ന് വന്ന് പ്രാർത്ഥിക്കണം, ഒപ്പം അച്ഛൻ ഞങ്ങളൊന്ന് കുമ്പസാരിപ്പിക്കണമെന്ന്. അങ്ങനെ അച്ഛനെ അവരവിടെ കുമ്പസാരിപ്പിക്കുകയാണ്. ഒരു പെൺകുട്ടി വന്നപ്പം വളരെ ബാഡ് സ്മെല്ലായിരുന്നു അത്രേ. ആ പെൺകുട്ടി സോറിയാസിസ് ബാധിച്ചിട്ട് 5 അടിപ്പാവാടയൊക്കെ ഇട്ടിട്ടും സ്മെല്ല് കൊണ്ട് ഇരിക്കാൻ പറ്റില്ല എന്ന്, ബാഡ് സ്മെല്ല് കൊണ്ട്. അച്ഛൻ അവളുടെ അടുത്ത് ഇറങ്ങി വന്ന് അവളുടെ കാലിൽ തൊട്ടിട്ട് അച്ഛൻ പറഞ്ഞത്, ദൈവം നിന്നെ സുഖപ്പെടുത്തുന്നു എന്ന്. ആ പെൺകുട്ടിയെ കുമ്പസാരിപ്പിച്ചു, അച്ഛൻ തൊട്ടു പ്രാർത്ഥിച്ചു, അവൾ പോയി. ഇന്ന് അവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അവൾ കുറേ പേരോട് നടന്ന് പറഞ്ഞു അത്. അതിനുശേഷം അവള് ഇന്ന്, ആ പെൺകുട്ടി ഇന്ന് മഠത്തിൽ ചേർന്നു. അവിടുത്തെ സൂപ്രണ്ടാണത്രേ, മദറാണെന്ന് ഇന്ന് ആ കുട്ടി മഠത്തിൽ മദറാണത്രേ. Praise the Lord. അങ്ങനെ അനേകർ അച്ഛനെ തേടി വരാൻ തുടങ്ങി. ഇന്ന് അച്ഛൻ ആരാണെന്ന് ചേച്ചി പറയാതെ എല്ലാവർക്കും അറിയാം. അച്ഛൻ ആവർത്തിച്ച് പറയുന്നു, ഞാനിന്ന് എവിടെയെങ്കിലും എന്തെങ്കിലും ആയി എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക, എത്ര ജപമാല ചൊല്ലാമോ അത്രമാത്രം ജപമാല ചൊല്ലുക എന്ന്.
എൻ്റെ അനുഭവമാണ് ഞാനത് എൻ്റെ മക്കളോട് പറയുന്നത്. നിങ്ങൾക്കൊരു മുറിവേറ്റ് നിങ്ങൾ എവിടുന്നെങ്കിലും പുറന്തള്ളപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവപ്പ കണ്ടു. ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഉണ്ടായിരുന്ന ആ കുറച്ച് പേർക്കല്ല ദൈവം ആഗ്രഹിച്ചത്. എൻ്റെ മോൾ അവിടെ നിന്ന് ഇറങ്ങ്, എന്നിട്ട് ഇതാ യൂട്യൂബിൽ ലോകമെങ്ങും പോയി സകലരോടും പറയാൻ. ഹല്ലേലൂയ. അവിടെ നിന്ന് പറഞ്ഞത് കൊണ്ട് പോരാ, നീ ഇത് പറയും. കർത്താവിനറിയാം മരിക്കും വരെ എന്ത് വന്നാലും ഞാൻ ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യുന്ന ഈശോയ്ക്ക് അറിയാം. ആരെനിക്ക് വേണ്ടി പോകും, ഞാൻ പോകാപ്പാ, ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ഞാൻ പറയും. Praise the Lord. മരിക്കും വരെ പറയാൻ എൻ്റെ ഈശോയുടെ കൃപ എന്നോട് കൂടി ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഒരൊറ്റ വചനം എൻ്റെ മക്കളോട് ചേച്ചി പറയാണ്. ദൈവത്തിൻ്റെ അതെല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ചേച്ചി ഒന്ന് വിവരിച്ച് പറയാൻ എൻ്റെ കുട്ടികളോട്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം തിരുവാക്യം. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അതായത് കർത്താവ് ആണ് വചനം. ആ ബൈബിളിൽ കാണുന്ന വചനം സജീവമാണ്, അതായത് അതിന് ജീവനുണ്ട്. ഊർജ്ജസ്വലം, തളർന്നു കിടക്കുന്നവനെ അതൊരു ബലമാണ്. തളർന്നവനെ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലനെ ശക്തി പകരുകയും ചെയ്യുന്നു. അത് വചനമാണ്. Praise the Lord. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. എന്താ അതിനർത്ഥം? അത് കേൾക്കുന്ന വ്യക്തിക്കും പറയുന്ന വ്യക്തിക്കും അത് ഉപകരിക്കും. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും, അതായത് നമ്മുടെ ശരീരത്തിലും ആത്മാവിലും, നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ വിശുദ്ധ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് അവർ രാത്രി ഉറങ്ങാൻ നേരത്തെ അവരെ ഏപ്പുകളിൽ നമ്മൾ പറയുക സന്ധികളിലൊക്കെ ഇങ്ങനെ കുരിശ് വരയ്ക്കും ഇല്ലേ? മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ അത് വിവരിച്ച് എന്താണ് ഇവർക്ക് പറയാനുള്ളതെന്ന് ഈ വചനം വിവേചിച്ച് അതെല്ലാം മനസ്സിലാക്കുമെന്ന്. Praise the Lord. എന്നാൽ കർത്താവിൻ്റെ വചനം നമ്മോട് പറയാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 4-ാം തിരുവാക്യം, ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ്സ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. ഒന്നും കൂടെ ചേച്ചി ഒന്ന് വിവരിക്കട്ടെ. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും, കാരണം അന്ധകാരത്തിലാണ്ടിരുന്ന ഒരു ജനം, അതായത് ചേച്ചിയൊക്കെ അന്ധകാരത്തിലിരിക്കുകയായിരുന്നു, പിശാച് നമ്മളെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് പ്രകാശം ലഭിച്ചു, യേശുവാകുന്ന പ്രകാശം നമ്മിലേക്ക് വന്നു. സ്വർഗീയ സമ്മാനം, സ്വർഗീയ സമ്മാനമാണ് നമുക്ക് ദൈവത്തിൻ്റെ ആ കൃപ.
സ്വർഗീയ അതൊരു സമ്മാനമാണ്. പിതാവായ ദൈവമാണ് ആ സമ്മാനം. പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മെ പരിശുദ്ധാത്മാവിൽ നയിക്കുന്ന മക്കളാക്കുന്നു. രണ്ട്, ദൈവവചനത്തിൻ്റെ നന്മ. നമ്മൾ ആ വചനത്തിൻ്റെ നന്മ തിരിച്ചറിഞ്ഞു. വരാനിരിക്കുന്ന വചനം നമ്മളെ എന്താണ് പറയുന്നത്? കർത്താവ് വീണ്ടും വരും, അതിൻ്റെ ശക്തി അത് രുചിച്ചറിയുകയും ചെയ്തവർ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പോയാൽ, എന്നിട്ടും വീണു പോയാൽ അവരനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ അധിക്ഷേപിക്കുന്നു, വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ വീണ്ടും കുരിശിൽ തറയ്ക്കുകയാണ് അത്ര ചെയ്യുന്നത് വീണു പോയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് കർത്താവിലായിരിക്കുന്ന മക്കള് പ്രാർത്ഥിക്കുക, എപ്പോഴും ബൈബിള് വായിക്കുക, ഇടവിടാതെ ജപമാല ചൊല്ലുക. ഒരു ദിവസം നമ്മളൊരു പാപം ചെയ്തു പോയാൽ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി ഒരു പാപം ചെയ്താൽ സോറിയപ്പാ സോറിയപ്പാ എന്ന് പറഞ്ഞ് ഓടി കർത്താവിലേക്ക് വരണം. അത് വൈകുന്നേരം ആവാൻ കാത്തു നിൽക്കരുത്. പെട്ടെന്ന് കർത്താവിലേക്ക് വന്ന് പാപമോചനം നേടണം. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ വചനപ്രഘോഷകർക്കും ലോകം മുഴുവനും വേണ്ടി, എല്ലാ വൈദികർക്കും വേണ്ടി, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.